മനുഷ്യത്വത്തെ നടുക്കുന്ന ക്രൂരതയുടെ മറ്റൊരു മുഖമാണ് കുമ്പളം പനങ്ങാട് നിന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നമ്മൾ കണ്ടത്. സ്വന്തം അമ്മയെ മകൾ കമ്പിപ്പാര കൊണ്ട് മർദ്ദിച്ച് വാരിയെല്ലുകൾ ഒടിച്ച സംഭവത്തിൽ പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലവും ലഹരി ബന്ധങ്ങളും പുറത്താക്കുമ്പോൾ ഇത് ഒറ്റപ്പെട്ട കുടുംബ വിവാദമല്ലെന്ന് വ്യക്തമാണ്. ലഹരി മാഫിയയും അക്രമ സംഘങ്ങളും സമൂഹത്തെ എത്രമാത്രം ചീന്തി മുറിക്കുന്നുവെന്നതിന്റെ ഭീകര ഉദാഹരണമാണ് ഈ കേസ്. കുമ്പളം പനങ്ങാട് തിട്ടിയിൽ താമസിക്കുന്ന നിവ്യ എന്ന ശ്രുതി സ്വന്തം അമ്മ സരസുവിനെ കമ്പിപ്പാര കൊണ്ട് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഫേസ് ക്രീം മാറ്റിവെച്ചതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് സരസു പോലീസിന് നൽകിയ മൊഴി. എന്നാൽ പണവുമായി ബന്ധപ്പെട്ട തർക്കവും തന്റെ സ്വകാര്യ കാര്യങ്ങളിൽ അമ്മ ഇടപെടാൻ ശ്രമിച്ചതിലുള്ള വിരോധവുമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. ഈ മാസം പത്തൊൻപതിന് വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. എഫ് I R പ്രകാരം നിവ്യ അമ്മയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് മർദ്ദിക്കുകയും ചവിട്ടുകയും ചെയ്തു. തുടർന്ന് കമ്പിപ്പാര ഉപയോഗിച്ച് വലതു കൈക്കും നെഞ്ചിനും അടിച്ചു. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ സരസുവിനെ ഉടൻ ആശുപത്രിയിലെത്തിച്ചു. ആക്രമണത്തിൽ വാരിയെല്ലുകൾ ഒടിഞ്ഞ സരസുവിന് ആറുമാസത്തെ വിശ്രമം ആവശ്യമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. അമ്മ നൽകിയ പരാതി അറിഞ്ഞതോടെ നിവ്യ വയനാട്ടിലെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ പോയി. കഴിഞ്ഞ വെള്ളിയാഴ്ച പനങ്ങാട് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ പോലീസിനോട് തട്ടിക്കയറുന്ന നിവ്യയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന നിവ്യയെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്താനും കാപ്പ ചുമത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. നിവ്യയുടെ അഞ്ചു വയസ്സുള്ള മകനെ ശിശു സംരക്ഷണം കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പത്ത് വർഷത്തോളമായി പനങ്ങാട്ട് താമസിക്കുന്ന സരസു വീടുകളിൽ ജോലിക്ക് പോയാണ് കുടുംബം പുലർത്തിയിരുന്നത്. രണ്ട് പെൺമക്കളിൽ മൂത്തയാൾ വിവാഹിതയായി ഭർത്താവിന്റെ വീട്ടിലാണ്. ഇരുപതാം വയസ്സിന് ശേഷം നിവ്യ ലഹരി ഇടപാടുകളിലും അക്രമ സംഘങ്ങളുമായുള്ള ബന്ധത്തിലുമാണ് ഏർപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് പനങ്ങാട്, നെട്ടൂർ മേഖല കേന്ദ്രീകരിച്ചുള്ള കഞ്ചാവ് വിൽപ്പനയിലെ പ്രധാനികളിൽ ഒരാളായി മാറി. വിവാഹ ജീവിതം പരാജയപ്പെട്ട നിവ്യ തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിനാലിന് മൂന്നര കിലോ കഞ്ചാവുമായി നിവ്യയെ പനങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സെപ്റ്റംബർ ഒൻപതിന് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ കഞ്ചാവ് വിതരണ സംഘർഷങ്ങളാണ് പിന്നീട് കൊലപാതകങ്ങളിലേക്ക് വഴിമാറിയത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നെട്ടൂരിൽ നടന്ന കഞ്ചാവ് സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ പത്തൊൻപത് വയസ്സുകാരനായ ഫഹദ് ഹുസൈൻ കുത്തേറ്റ് കൊല്ലപ്പെട്ടു. ഇരുപത്തിയഞ്ചോളം പ്രതികളുള്ള ആ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളാണ് നിവ്യ. നിലവിലെ ആക്രമണ കേസിന്റെ പശ്ചാത്തലത്തിൽ നിവ്യയെ സ്ഥിരം കുറ്റവാളിയായി കണക്കാക്കി കർശന നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ലഹരിയും ഗുണ്ടാ പ്രവർത്തനങ്ങളും ഒരു കുടുംബത്തെ മാത്രമല്ല സമൂഹത്തെ മുഴുവൻ എങ്ങനെ തകർക്കുന്നു എന്നതിന്റെ ഭീതിജനക ഓർമ്മപ്പെടുത്തലായി ഈ സംഭവം മാറിയിരിക്കുകയാണ്.